മോഹൻലാലിന്റെ അമ്മ Shanthakumari യെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടി നടൻ മമ്മൂട്ടി എത്തുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. എളമക്കരയിലെ വീട്ടിലാണ് അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടി മമ്മൂട്ടി എത്തുന്നത്. മമ്മൂട്ടിയുമായിട്ടും വലിയ ഹൃദയബന്ധം സൂക്ഷിച്ച ഒരു വ്യക്തിത്വമാണ് വിട പറയുന്നത്. മോഹൻലാലിനെ പോലെ തന്നെ മമ്മൂട്ടിക്കും വലിയ അടുപ്പം.
ഇപ്പോൾ മമ്മൂട്ടി എളമക്കരയിലെ മോഹൻലാലിന്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. മോഹൻലാലിന്റെ അമ്മ Shanthakumari അമ്മയെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടി മമ്മൂട്ടി കുടുംബസമേതം ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുകയാണ്. Mohanlal ഉം മമ്മൂട്ടിയും തമ്മിലുള്ളൊരു വലിയ ആത്മബന്ധം, അതോടൊപ്പം തന്നെ മോഹൻലാലിന്റെ അമ്മയോടുള്ള മമ്മൂട്ടിക്കും അതോടൊപ്പം തന്നെ വലിയൊരു ബന്ധമുള്ള ആളുകളാണ്. ആ ഒരു വ്യക്തിപരമായ ബന്ധത്തിന്റെ ഒരു വലിയ അടുപ്പം ഇരുവർക്കുമിടയിലുണ്ട്. അതോടൊപ്പം തന്നെ ഈ കുടുംബാംഗങ്ങളും ഒക്കെ തന്നെ തമ്മിൽ അത്രയും അതിശക്തമായൊരു ബന്ധം തന്നെയാണുള്ളത്. എന്തായാലും മലയാള സിനിമയിൽ ഏതാണ്ട് ആ സിനിമാ ലോകം ഒന്നടങ്കം മോഹൻലാലിന്റെ എളമക്കരയിലെ വീട്ടിലേക്ക് ഒഴുകിയെത്തുന്ന ഒരു കാഴ്ച എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എറണാകുളത്തുള്ള പ്രധാനപ്പെട്ട താരങ്ങളൊക്കെ തന്നെ ഇതിനോടകം മോഹൻലാലിന്റെ എളമക്കരയിലെ വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞു. സിനിമാ പ്രവർത്തകർ ഒരുവിധപ്പെട്ട എല്ലാവരും ഇങ്ങോട്ടേക്കാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. രാത്രിയോടുകൂടിയായിരിക്കും മൃതദേഹം തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോവുക എന്നതാണ് ഇപ്പോൾ കുടുംബാംഗങ്ങൾ അറിയിച്ചിരിക്കുന്നത്. നാളെ ഉച്ചയ്ക്ക് മുൻപ് തിരുവനന്തപുരത്തായിരിക്കും സംസ്കാര ചടങ്ങുകൾ.